ഇപ്പൊ ചേട്ടൻ ഡബിങ് ആർട്ടിസ്റ്റും കൂടിയല്ലേ?
ഉം.
ആ അതെ.
ആണോ? ആ, ഓക്കെ, ആണോ?
അപ്പൊ പി എസ് ടുവിലൊക്കെ ചേട്ടനല്ലേ ഡബ് ചെയ്തേ?
പിന്നല്ലേ. ഉം.
ആ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് ഡയലോഗ് പറഞ്ഞൂടെ?
പൊന്നിയിൻ സെൽവൻ്റെ ഡയലോഗ് ഞാൻ ഇവിടെ മോക്ക് വേണ്ടിയിട്ട്.
ആ ആ ആ
ആ സിനിമ ഇതിലുണ്ട്, ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ.
അല്ല,
ഒരു മുട കണ്ടാൽ അത് കണ്ടാൽ ഇടപെടും, നമ്മൾ ഇടപെടും. അപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ കൈലാഷാണ്. കൈലാഷിനെ എല്ലാവർക്കും അറിയാലോ, പണ്ടൊരു പാട്ടൊക്കെ ഉണ്ടായിരുന്നു, അനുരാഗവിലൊരജിതനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കും ചന്ദ്രനോ തിടുക്കം. പാട്ടെല്ലാവർക്കും അറിയാം, അത്യാവശ്യം എല്ലാവർക്കും അറിയാന്നുള്ളൊരു പാട്ടാണ്, നല്ല ഫേമസ് ആണ്. ആ പാട്ടിന്റെ പേരിലാണ് കൈലാഷിനെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും കൂടുതൽ അറിയുന്നത് എന്നാണ് എനിക്ക് ഒരു വ്യക്തം. അന്നാണ് ഞാൻ കൈലാഷിനെ അറിയുന്നത്. ആൾക്കിപ്പോൾ അത്ര അങ്ങനെ വലിയ മെഗാ പടങ്ങളൊന്നുമില്ല, എങ്കിലും അത്യാവശ്യം പടങ്ങളൊക്കെ അഭിനയിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ സൂപ്പറായിട്ട് പോകുന്നുണ്ട്. പക്ഷേ കൈലാഷിൻ്റെ ഒരു ഇന്റർവ്യൂ ഞാൻ ഒരു ചാനൽ കണ്ടു, ആ ചാനലിന്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇവിടെ കൊടുക്കാം. കണ്ടതിന് ശേഷം ആ ഇന്റർവ്യൂ കണ്ടിട്ട് എനിക്ക് ഇങ്ങേര് ധ്യാൻ ശ്രീനിവാസൻ ആവാൻ ആവാൻ വേണ്ടി ശ്രമിച്ചതാണോ, അതായത് ഇന്റർവ്യൂ കിങ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയാണല്ലോ നമ്മുടെ ധ്യാൻ, അപ്പൊ ധ്യാൻ ആവാൻ വേണ്ടി ശ്രമിച്ചതാണോ ഈ ചളുവടിച്ച് വാരി കൂട്ടിയതെന്ന് എനിക്ക് തോന്നി. സംഭവം ഇന്റർവ്യൂ ചോദിക്കുന്ന ഇന്റർവ്യൂ എടുക്കുന്ന ആ കുട്ടി ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ മാന്യമായിട്ടുള്ള ചോദ്യങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചില ഇന്റർവ്യൂ ചോദ്യങ്ങളുണ്ട്, കൊണപ്പ് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഈ കുട്ടി മാന്യമായിട്ടാണ്, വളരെ മാന്യമായിട്ടാണ് ചോദിച്ചത്. പക്ഷെ അതിനെല്ലാം തിരിച്ച് ഈ ചളുവാണോ എന്ന് ചോദിച്ചാൽ ചളുവാണ്, അങ്ങേര് ഉദ്ദേശിച്ച കോമഡി ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ കൗണ്ടർ അടിയാണോ ഉദ്ദേശിച്ചെങ്കിൽ അല്ല, നടന്നിട്ടില്ല അത്. അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. കൗണ്ടർ അടിയാണ് ആശാൻ ഉദ്ദേശിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. മാസ് കൗണ്ടർ അടിച്ച് ധ്യാൻ ശ്രീനിവാസനെ പോലെ കിങ് ആവാൻ വേണ്ടി നോക്കിയതാണെന്ന് തോന്നുന്നു. എന്തായാലും പോരാ, ഒട്ടും അങ്ങോട്ട് ഏറ്റില്ല കുട്ടി. കുട്ടിയുടെ ചളുവടി, ഛേ, കുട്ടിയുടെ കൗണ്ടർ അടി അങ്ങോട്ട് ഏക്കുന്നില്ല. എന്തായാലും നമുക്ക് ചളുവടി സോറി കൗണ്ടർ അടി നമുക്ക് കണ്ടു തുടങ്ങാം.
സിനിമ എന്ന് പറഞ്ഞത് കല്യാ ഗവൺമെന്റ് ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ ഒരു പെണ്ണ് കിട്ടാൻ കഷ്ടപ്പെടുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ ഒരു കഥയാണ്. അപ്പോൾ ചേട്ടൻ്റെ ലൈഫിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടോ? നമ്മൾ
ഞാൻ ഗ- ഞാൻ ഗവൺമെൻറ് ജോലി ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല, അല്ല, എന്നാലും കല്യാണം കഴിക്കാൻ കുറച്ച് കഷ്ടപ്പാട്.
കല്യാണം കഴിക്കാൻ കഷ്ടപ്പാടൊന്നുമില്ല, ക- എളുപ്പം കല്യാണം കഴിക്കാനാണ് നമ്മുടെ. പക്ഷേ പ്രശ്നം അപ്പുറത്തൊരാൾ സമ്മതിക്കണം.
തുവാഴേ കൗണ്ടർ അടിയാണോ ചളുവടിയാണോ ഇതെപ്പോഴും എനിക്ക് അങ്ങോട്ട് ക്ലിയർ ആയിട്ടില്ല. എന്തായാലും ഏതോ ഒരു പടത്തിന്റെ പ്രൊമോഷനായിട്ട് കൈലാഷിന്റെ ഒരു ഇന്റർവ്യൂ എടുത്താണ്. അപ്പൊ ഇന്റർവ്യൂ എടുത്ത ടീംസ് വിചാരിക്കുന്നുണ്ടായിരിക്കും എടുത്തു പോയല്ലോ എന്ന് ചിലപ്പം തോന്നിക്കാണും. സത്യം തോന്നും, സ്വാഭാവികം. കാരണം അമ്മാതിരി ഉത്തരങ്ങളാണ്. കൗണ്ടർ അടിയാണ് ഉദ്ദേശം തോന്നുന്നു. എനിക്ക് എപ്പോഴും ക്ലിയർ ആയിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായെങ്കിൽ താഴെ കമന്റ് ചെയ്യുക ഗൈസ്. ബാക്കിയാണ്, ബാക്കി കാണണോ? കാണാല്ലേ?
ചേട്ടൻ്റെ ഫാമിലിയെ പറ്റി നമ്മൾ ഇതുവരെ എവിടെയും റിവീൽ ചെയ്ത് കേട്ടിട്ടില്ല.
ആര് പറഞ്ഞു ഇതൊക്കെ? ഇതൊക്കെ ആരാ പറഞ്ഞു? എത്ര പ്രാവശ്യം?
ഞാൻ കണ്ടിട്ടില്ല ചേട്ടാ.
ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ നമ്മുടെ ക്യാമറമാൻ ക്യാമറമാൻ ഇതിനു മുമ്പ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് കഴിഞ്ഞ ദിവസം വേറൊരു സാധനം ഷൂട്ട് ചെയ്തു.
ആ അയ്യോ ആ ആ
നമുക്ക് അടുത്ത ദിവസം വരുമ്പോൾ ഈ കുട്ടിയോട് കൊണ്ടുവരണം.
ഓക്കെ.
എന്റെ പൊന്ന് കൈലാഷണ്ണ, നിങ്ങളുടെ ഫാമിലിയെ കുറിച്ചൊന്ന് ചോദിച്ചല്ലോ, അപ്പൊ പേരും കാര്യങ്ങളൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്നൊന്ന് ചോദിച്ചു. ഒരു ഇന്റർവ്യൂ ആകുമ്പോൾ അവർ തുടക്കത്തിലൊക്കെ ഇതൊക്കെയല്ലേ ചോദിക്കുന്നത്, ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ അല്ലേ ഫസ്റ്റ് ചോദിച്ചു തുടങ്ങിയിട്ടല്ലേ പിന്നെ കാര്യങ്ങളിലോട്ടൊക്കെ കിടക്കുന്നത്. നിങ്ങൾ ആ മുളയിലെ നുള്ളിക്കളഞ്ഞ കൊച്ചിനെ ഏഹ് ഏതെങ്കിലും ചോദ്യത്തിന് മാന്യമായ ഉത്തരം പറയണ്ട. നിങ്ങൾ എല്ലാത്തിനും ഇങ്ങനെ കൗണ്ടർ അടിയെന്ന് ഉദ്ദേശിക്കുന്ന കൗണ്ടർ അടി ഏക്കാത്ത ചളുവടിയും കൊണ്ട് നടക്കുന്നത് ഏ എന്തിനണ്ണാ കൈലാഷ് അണ്ണാ നിങ്ങളൊരു മാതിരി. ഉം ബാക്കിയൊക്കെ
ഇപ്പൊ നീലത്താമര റിലീസ് ചെയ്തിട്ടിപ്പോ രണ്ടു മൂന്ന് ദിവസം മുന്നേ ഒരു പതിനഞ്ച് പതിനാല് വർഷം തികയാണ്.
പതിനാല് വർഷമാണോ അല്ലേ?
പതിനാല് വർഷം. ആ അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് എന്താ പറയുക, ഈ ഒരു ക- ഇത്രയും ആ
പതിനാല് വർഷത്തെയോ? ഏത് എക്സ്പീരിയൻസ് അറിയണ്ടേ?
ആ ജീവിതയാത്ര
അതൊരു പുസ്തകം എഴുതാനുള്ളതുണ്ട്. നമ്മളിപ്പോൾ രണ്ട് മിനിറ്റ് പറയാൻ പറ്റുമോ?
ആ മതി. അല്ല ചേട്ടാ, ചുരുക്കി പറഞ്ഞാൽ മതി.
ഈ ചുരുക്കി പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിരുന്നു, സന്തോഷം, സുഖം. ഇതിൽ കൂടുതൽ ചുരുക്കാൻ എനിക്കറിയില്ല. മൂന്ന് വാക്കിൽ ചുരുക്കിയിട്ട് ഞാൻ പറഞ്ഞു.
അല്ല, അപ്പൊ ഫസ്റ്റ് സിനിമയായിരുന്നില്ലേ? അപ്പൊ ചേട്ടൻ കുറെ കഷ്ടപ്പെട്ടിട്ട് സിനിമയിൽ വന്നൊരു വ്യക്തിയാണ്.
ആ അല്ലേ, കഷ്ടപ്പെ സിനിമ വന്ന എല്ലാവരും കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഞാൻ മാത്രമല്ല.
അതെ, എന്നാലും ചേട്ടനൊരു കഷ്ടപ്പാടുണ്ടല്ലോ.
ആ ശരി, ബാക്കി പറ.
ഉം. ആ കഷ്ടപ്പാടാ അറിയണ്ടേ?
നമ്മൾ ഇന്ന് ഇത് ഇത് കാണുന്ന ആർക്കും നമ്മളുടെ നമ്മുടെ എന്നല്ല ആരുടെയും കഷ്ടപ്പാടൊന്നും കാണാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് കഷ്ടപ്പാട് ഇവിടെ നമ്മൾ പറയണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം.
കഷ്ടപ്പാട് കഷ്ടപ്പാട് വേണമെങ്കിൽ പറയണ, അല്ലെങ്കിൽ നിങ്ങൾ ജീവിതയാത്ര നീലത്താമരയിൽ നിന്നുമുള്ള വരവാണ് ആ കുട്ടി ചോദിച്ചത്. നീലത്താമര എന്ന പടം ഇറങ്ങിയപ്പോഴാണല്ലോ നിങ്ങൾ പത്ത് പേര് അറിഞ്ഞത്. അതിനുശേഷം നിങ്ങളുടെ ഒരു യാത്ര എങ്ങനെയായിരുന്നു, ഇന്നിപ്പോ ഇന്ന് ഈ നിൽക്കുന്ന ഈ ഇന്റർവ്യൂവിൽ ഇരിക്കുന്ന ടൈമിൽ ഉള്ള യാത്ര വരെ എന്താണ് എക്സ്പീരിയൻസ് ആയിട്ട് എന്താണ് ഉള്ളതെന്നുള്ളതാണ് ചോദിച്ചത്. അപ്പോൾ പതിനാല് വർഷത്തെ എനിക്ക് ചുരുക്കി ബുക്ക് എഴുതണമെന്ന് എഴുതു, ഇപ്പൊ ഇരുന്ന് ബുക്ക് എഴുതി എഴുതിയിട്ട് കൊണ്ട് പബ്ലിഷ് ചെയ്യും. ഇതാണ് എനിക്കും പറയാനുള്ളത്. എന്തിനാ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മാമ ഇത് കൗണ്ടർ അടി എന്നാണ് വിചാരം. സത്യം ഇത് ചളുവടി ചളുവടി എന്നാ ചളുവിടോ എന്നാ ചളു കൗണ്ടർ അടിക്കാനൊക്കെ അല്ലേ പഠിക്ക്, വാ ക്ലാസ് തരാം. എൻ്റെ ഇല്ല, എനിക്കറിയത്തില്ല, എങ്കിലും പറഞ്ഞത് അണ്ണൻ്റെ അത്ര ചളു അടിക്കാനൊന്നും നമുക്ക് കഴിവില്ല അണ്ണ. കൗണ്ടർ അടി ഉദ്ദേശിച്ച് ചളുവായി പോയാൽ ഞാൻ ഖേദിക്കുന്നു.
എൻ്റെ അവസ്ഥ ആലോചിച്ച് ചോദിക്കും, മോളെന്ത് ചോദ്യം ചോദിക്കണമെന്ന് എനിക്കറിയില്ല. എന്നിട്ടും ഞാൻ ഉത്തരം അതിന് എനിക്കറിയില്ലല്ലോ ഏത് ചോദ്യം ചോദിക്കാൻ വരുന്നതെന്ന്.
പക്ഷെ ചേട്ടന് ആൻസർ പറയാലോ.
എന്നിട്ടും ഞാൻ ആലോചിച്ച് ഉത്തരം പറയുന്നില്ലേ?
ഞാൻ ചോദ്യങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെട്ട് ഇങ്ങനെ തലയിൽ സേവ് ചെയ്ത് വെച്ചേക്ക.
എന്നാൽ പിന്നെ ഞാൻ ശരി. പക്ഷേ എൻ്റെ എൻ്റെ തല ഞാൻ ഒന്നും സേവ് ചെയ്തിട്ടില്ല, കാരണം എന്താ ചോദിക്കുന്നത് അറിയാത്തതുകൊണ്ടാണ്.
ഇല്ല, ഓക്കെ.
പറ.
ആ അയ്യോ ഒക്കെ പോയി.
ഏയ് മറ്റേ സേവ് ചെയ്ത് വെച്ചേക്കുന്ന എടുക്ക്.
ചേട്ടൻ പറഞ്ഞപ്പോ ഒക്കെ പോയില്ലേ?
ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് മോള് സേവ് ചെയ്ത് വെച്ചത് ക്വസ്റ്റ്യൻ പോവോ?
അല്ല ചേട്ടൻ ഇങ്ങനെ ഒന്നുമില്ല, നമുക്ക് ചോദ്യം.
എന്തേടെ ആ കൊച്ച് കഷ്ടപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളൊക്കെ തട്ടിക്കൂട്ടി കൊണ്ടുവന്ന് ഇന്റർവ്യൂവിലിരുന്ന് ചോദിക്കാൻ. ഓരോ ചോദ്യമായിട്ട് ഇടുന്തോറും എല്ലാത്തിനും തിരിച്ച് തിരിച്ച് എതിർ നേരെ അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നുള്ള രീതിയിലുള്ള ഒരുമാതിരത്തെ ഒരു വല്ലായ്മ കളിയാക്കലിലൂടെ അവസാനം എത്തി കൊച്ചിന്റെ തലേന്ന് ചോദ്യങ്ങൾ വരെ വിട്ടുപോയി. എന്നിട്ട് ഇപ്പോഴും എന്ത് വന്നാ നിങ്ങള് ഏഹ് ഇങ്ങനെ ഇരുന്നൊക്കെ എന്തോന്ന് പറയണത്? കൗണ്ടർ അടി കിങ്, ഊഫ്, ധ്യാന്റെ സ്ഥാനം കൊണ്ടുപോകാനാണ്. എന്റെ മോനെ, അതങ്ങനെ നാച്ചുറൽ സാധനം വരണത്. ഇത് ചുമ്മാ തള്ളി മറിക്കണ്ടിരുന്നു. ഉം ബാക്കി കേൾക്കാം.
എന്നാലും ഇൻ കേസ് വേറൊരു ജോലി ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഉണ്ടല്ലോ.
ഉഗ്ര ക്വസ്റ്റ്യനാണ്, ഫ്രഷ് ക്വസ്റ്റ്യനാണ്.
ഉം.
ആദ്യത്തെ ചോദ്യം സിനിമയിൽ അഭിനയിച്ചില്ലായിരുന്നെങ്കിൽ എന്താവുമായിരുന്നു, ചാൻസ് ചോദിക്കുമായിരുന്നു.
ഉം.
രണ്ടാമത്തെ ചോദ്യം, ഇതിന് ഇതിനു മുമ്പ് ഒരാളോട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. രണ്ടാമത്തെ ചോദ്യം, എന്നിട്ട് അതുമല്ലായിരുന്നെങ്കിൽ അതുമല്ലായിരുന്നെങ്കിലും ചാൻസ് ചോദിക്കുന്ന ആളായിരുന്നു.
ആ കുട്ടി ഒരു ചോദ്യം ചോദിച്ചു, അതായത് ഇപ്പൊ സിനിമയിൽ ചാൻസ് തേടി നടന്ന് കിട്ടിയില്ലെങ്കിൽ ഇൻ കേസ് വേറെ ഒരു ജോലിയിലായ എന്തെങ്കിലുമൊക്കെ ആകുമായിരുന്നോ എന്നുള്ളൊരു രീതിയിൽ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇല്ല, വീണ്ടും kailash പറയുന്നുണ്ട് ഞാൻ വീണ്ടും ചാൻസ് തേടി നടക്കും. കൊള്ളാം, എനിക്ക് ആ അഭിപ്രായത്തോട് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ കൈലാഷിന്റെ ഈ ഒരു കാര്യത്തിൽ. കാരണം ഒരു കാര്യം നമ്മൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങി തിരിച്ച് അത് ഫ്ലോപ്പായ ഒന്നോ രണ്ടോ മൂന്നോ നാലോ തവണ ഫ്ലോപ്പായി കഴിഞ്ഞാൽ നമ്മൾ ഇട്ടിട്ട് വേറെ ഇതായിട്ട് പോകും. അത് ചെയ്യാണ്ട് നമ്മൾ ആ കാര്യം തന്നെ അത് സക്സസ് ആവണം, എനിക്കത് നേടണം എന്നുള്ളൊരു രീതിയിൽ പോകുന്നു എന്നുള്ളൊരു ഉത്തരമാണ് കൈലാഷിന്റെ ഭാഗത്തുനിന്ന് കിട്ടിയത്. ആ ഉത്തരം എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ആയി. കൊള്ളാം, നൈസായിട്ട് പറഞ്ഞു. ഇതുപോലെ മര്യാദയ്ക്ക് പറഞ്ഞുകൂടായിരുന്നാണ് നിങ്ങൾ എന്തരേ ബാക്കി എന്തരണ്ണാ നിങ്ങളെ ബാക്കി കേൾക്കാം.
ഇപ്പൊ ചേട്ടൻ ഡബിങ് ആർട്ടിസ്റ്റും കൂടിയല്ലേ? ആ അതെ.
ആണോ? ആ ഓക്കെ, ആണോ?
അപ്പൊ പി എസ് ടുവിലൊക്കെ ചേട്ടനല്ലേ ഡബ് ചെയ്തേ?
പിന്നല്ലേ.
ആ, അപ്പൊ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് ഡയലോഗ് പറഞ്ഞൂടെ?
പൊന്നിയിൻ സെൽവൻ്റെ ഡയലോഗ് ഞാൻ ഇവിടെ മോക്ക് വേണ്ടിയിട്ട് ആ സിനിമ ഇതിലുണ്ട് ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ.
ആ ആ ആ ആ അല്ല
പ്ലീസ് ഡാ, കാരണം ഭയങ്കര കഷ്ടപ്പാടാ പറയാം, അതുകൊണ്ടാണ്.
അല്ല, ഞാൻ കുന്തവൈ ആരെയെന്നെ ഇങ്ങനെ വിചാരിച്ചാ ചേട്ടൻ
അയ്യോ എങ്ങനെ കഴിയും മോള്? മോളെ എനിക്കൊരിക്കലും അങ്ങനെ സങ്കല്പിക്കാൻ കഴിയില്ല. ഞാൻ കുന്തവിയാണെന്നൊക്കെ എനിക്കൊരിക്കലും കഴിയില്ലടാ. കാരണം എന്താ വെച്ചാൽ എനിക്കൊരു അപമാനിക്കില്ല, അങ്ങനെ കഴിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ പഴയ കാലഘട്ടത്തിലുണ്ടാകുന്ന നടിനടന്മാരാണ്, അല്ലെങ്കിൽ കഥാപാത്രങ്ങളാണ്.
എന്നെ അപമാനിച്ച്. ഉം. ഉം.
മോള് ഫ്രഷ് ഇവിടെ ഈ ലോ കാലഘട്ടത്തിൽ ജീവിക്കുന്നില്ല, അതാ എൻ്റെ പ്രശ്നം.
ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റിയൊരു ഡയലോഗ് എൻ്റെ മുഖത്ത് നോക്കിയിട്ട്.
സുഖാണോ?
സുഖാണ് ചേട്ടാ.
വേണ്ട, അടിപൊളി. അപ്പം തന്നെ ചോദിച്ചില്ലേ എന്നോട് ചോദിച്ചു ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റിയൊരു ഡയലോഗ് സുഖാണോ എന്ന് ചോദിച്ചില്ലേ?
ഉം.
കാരണം ഇന്ന് ഒരുപാട് പേർക്ക് സുഖമില്ല.
സത്യത്തിൽ ഇവർ ഇന്റർവ്യൂവിന് കൈലാഷിനെ വിളിച്ച ഇതിന്റെ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ചോദിക്കാനാണ്. ആ ഡയലോഗ് പൊന്നിയിൻ സെൽവത്തിൽ പറഞ്ഞ ഡയലോഗും കാര്യങ്ങളൊക്കെ ഒന്ന് കേൾപ്പിച്ച് ആ ഒരു സെറ്റപ്പിൽ ഇന്റർവ്യൂ പോകാനായിരിക്കും. ഇത് ഇങ്ങനെ വിളിച്ചിരുത്തിയിട്ട് ഇന്റർവ്യൂ എടുത്ത് ഇവർക്ക് ഒരു ഉപയോഗവും ഇല്ലാതെ പോയ രീതിയിലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം അവർ പ്രതീക്ഷിച്ചൊന്നും കൈലാഷിന്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല. ഇതെന്തോന്നാണ് വല്ല അങ്ങ് ഇപ്പൊ വയ്യെന്നത് വല്ല അയ്യോ വയ്യടെ എന്ന് ഇപ്പൊ അത് വരൂല എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഉം അല്ലാതെ അത് ആ കാലഘട്ടത്തിന്റെ ബേസിസിൽ ഞാൻ നോക്കുമ്പോൾ അങ്ങ് കൂടെ റോക്കറ്റ് വിട്ടപ്പോൾ ഞാൻ അതിന്റെ മുകളിൽ കയറി പറക്കുകയായിരുന്നു. അറ്റ്ലാസ്റ്റ് kailash സ്പേസിലെത്തിയ സമയത്ത് റോക്കറ്റ് വീണ്ടും ഇങ്ങോട്ട് പോവുകയായിരുന്നു. വീണ്ടും വീണ്ടും താഴെ ഇറങ്ങാതെ റോക്കറ്റാണ് മുകളിലോട്ട് പോയത്. എന്തരേ kailash, ഏറോട് ഏറാണല്ലോ.
ചോറിഞ്ഞു ഭരണം. പിന്നെ ആ കൊച്ച് പാവം കേട്ടോ, ചോ ഓർത്ത് വെച്ചോണ്ട് വന്ന ചോദ്യങ്ങളും പോയി, ഒന്നുമില്ല. അവസാനം ഇന്റർവ്യൂവിൽ അവരാഗ്രഹിച്ചൊന്നും കിട്ടിയുമില്ല. ഇത് ഇതൊരു റീൽ വീഡിയോ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഈ ഒരു കട്ട്. അപ്പോൾ അതിന് താഴെ വന്ന കമന്റ്സ് എന്ന് വെച്ചാൽ ചുമ്മാതല്ല Fieldout ആയി പോയത്. ഉം. ഞാൻ ആൾക്കാർ ഒരിക്കലും കുറ്റം പറയില്ല, നെഗറ്റീവ് കമന്റ് ആണെന്ന് ഞാൻ പറയത്തേ ഇല്ല. അത് അത് ആൾക്കാരുടെ അഭിപ്രായം മാന്യമായ രീതിയിൽ Fieldout, ചുമ്മാതല്ല Fieldout ആയതെന്ന് വരെ ആൾക്കാർ പറയുന്നുണ്ട്. ഉം. അത് നിങ്ങൾക്ക് ഈ അഹങ്കാരം ബേസിസിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ ഈ ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തതാണെന്ന് ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ, കാണത്തുള്ളൂ. എനിക്കും അങ്ങനെയാണ് ഫീൽ ചെയ്തത്. ഓക്കെ, ബാക്കി കാണാം.
ഒരു ആക്ടറിന്റെ കൂടെ കറങ്ങാൻ പോണം എന്നുണ്ടെങ്കിൽ ആരുടെ കൂടെ പോകും?
ഷാറുഖ് ഖാൻ.
ഷാറുഖ് ഖാൻ. അപ്പൊ നടിയാണെങ്കിലോ?
ഷാറുഖ് ഖാനോട് അദ്ദേഹത്തിൻ്റെ വൈഫിനോട് വിളിക്കാൻ പറയാം. അപ്പോൾ പിന്നെ അത് അവർക്കൊരു കമ്പനിയാവും, എനിക്ക് കൂട്ടത്തിൽ ഗൗരി.
അങ്ങനെ. അപ്പൊ കേരളത്തിലാണെങ്കിലോ?
മോളുടെ ഉദ്ദേശം ഇവിടെ സി ഒന്ന് ചോദ്യം ഷാർപ്പാക്കി എടുക്കണം. എന്നോട് വെച്ചത് ആര് വേണം, അപ്പം ഞാൻ ആൻസർ പറഞ്ഞു.
ആ, ഷാറുഖ് ഖാനും ഭാര്യ. ഓക്കെ.
ഇനി കേരളത്തിൽ പറയണോ? പറയണേ പറയാം.
ആ, പറഞ്ഞു.
കേരള സിനിമയിലായിരിക്കണം അല്ലേ? നടീനടന്മാരായിരിക്കണം.
ആ
ചോദിച്ചാൽ നമുക്കൊക്കെ ഫ്രീ ആണോ എപ്പോഴെങ്കിലും ഒന്ന് അടുത്ത പോയിരുന്ന് പത്തിന്റെ വർത്താനം പറയാം.
ആ ആണല്ലോ. Okay. Craziest thing you have heard about?
About me,
Yes.
ഞാനൊരു ഉഗ്രൻ നല്ല മനുഷ്യനാണ്.
ആ ആ ആ
അല്ലാത്തതുകൊണ്ടാണല്ലോ
ശരി. ബിഹൈൻഡ് the scenes എന്തെങ്കിലും ഫണ്ണി ആയിട്ടുള്ള ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ട്
എന്നും നടക്കില്ല, ഇപ്പം നടന്നുകൊണ്ടിരിക്കട്ടെ.
ചേട്ടൻ?
ലൈവ് ഫ്രഷ് സാധനം പോകല്ലേ.
വീണ്ടും
എസ് പി സ്വയം പൊക്കി അത്ര തന്നെ. ഏ എന്ത് ചളുവാണ് നിങ്ങൾ അടിക്കുന്നത് സത്യം. ഏ ആ കൊച്ചങ്ങ് ചിരിക്കണോ കരയണോ? ഓ ചിരിച്ചില്ലെങ്കിൽ ഇപ്പൊ പണി പോയാലോ എന്ന് ഒരാ കൊച്ച് ചിന്തിച്ചിരിക്കണേയിരിക്കും. ഏ ആ അവസ്ഥ. ഓ ബിഹൈൻഡ് the scene comedy എന്താണ് ഇത് അണ്ണാ? നമ്മളെ സത്യം ഇത് ക്ലാസ്സിലൊക്കെ ഇരുന്ന് നമ്മൾ ഇതുപോലെ വല്ല വർത്താനം പറഞ്ഞാൽ നമ്മളെ ഊക്കി പണ്ടാറാണെങ്കിൽ അന്നത്തെ ഏറോടെ ഏറായിരിക്കും. നിങ്ങളിതൊന്നും സ്വയം ഊക്കിക്കൊണ്ടിരിക്കുന്നു, സ്വയം ഊക്ക് ഊക്ക് മേടിച്ചുകൊണ്ടിരിക്കണം. ഇച്ചി അണ്ണ ഇതൊക്കെയാണ് ചളവെന്ന് പറയണത്. അണ്ണ പത്താം ക്ലാസ്, നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെയാണ് ഇത് ഏറ്റു വാങ്ങുന്ന ചരിത്രം. ഡിഗ്രിക്കും ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പത്താം ക്ലാസ്സിലൊക്കെ ഇതുപോലെ വല്ല ചളവ് അടിച്ചാൽ ഏറോടെ ഏറായിരിക്കും ക്ലാസ്സിൻ്റെ അകത്ത്. അണ്ണ ഇതെന്തോന്ന് ഒരുമാതിരി ഇത്രയും വയസ്സായിട്ടും അണ്ണ ഇപ്പോഴും വന്നിട്ട് ഇങ്ങനെ കൊച്ചു പിള്ളേരെ പോലെ ചളവടിച്ചുകൊണ്ടിരിക്കുകയാണ്. അയ്യോ, കൗണ്ടർ അടിയായിരിക്കും ഉദ്ദേശിച്ചത്, കോമഡി ആയിരിക്കും ഉദ്ദേശിച്ചത്, നടക്കുന്ന വേറെ എന്തൊക്കെ. ചെറുകിട്ട് ചെറുകിട്ട് ലാസ്റ്റ് ഒരു ക്ലിപ്പോട് കേട്ടാൽ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. മതി, തികഞ്ഞ് വയറ് അല്ല നെഞ്ച് നിറ- വയറും നെഞ്ചൊക്കെ നിറഞ്ഞ്.
ഓക്കെ.
കൺക്ലൂഡ് ചെയ്യണമെങ്കിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
അല്ല ചേട്ടൻ, ഞാനിവിടെ ഇരുന്ന് ചേട്ടനോട് സംസാരിക്കുന്നു.
മോൾ എന്ത് ചെയ്യുന്നത്? ഇതാണ് സംസാരം.
ഇത്രയും നേരം ചളവടിച്ചോണ്ടിരുന്ന കൈലാഷിന് കൊച്ചൊരു ഊക്ക് ചെയ്ത് ഊക്ക് കൊടുത്ത് മോൾ എന്ത് ചെയ്യുന്നു? ഞാൻ ഇവിടെ ഇരുന്ന് ചേട്ടനോട് സംസാരിക്കും, ഊക്ക് കിട്ടിയല്ല. ഏ അല്ല ആവശ്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് കൈലാഷണ്ണ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എല്ലാവർക്കും അറിയാം. പിന്നെ അവരവരുടെ ജോലി ചെയ്യുമ്പോൾ അതിൻ്റെതായ മാന്യത കാണിക്കുന്നു. അണ്ണൻ്റെ ഒരു കാര്യം ഓ ഏറ്റു വാങ്ങിയിട്ട് എന്താ ബാക്കിയേക്കാം.
സംസാരം ഇല്ല.
ഇനിയുണ്ട് ചോദ്യം ഉണ്ടോ? ചോദിക്കും. ഒരെണ്ണം കൂടെ ഉണ്ട്.
ഒരെണ്ണം കൂടി ചോദിക്കണോ? ചേട്ടൻ്റെ പേരെന്താ?
എന്നെ എൻ്റെ അമ്മ മോനെ എന്ന് വിളിക്കും. ആ ചോദ്യം ചോദിച്ചിട്ട് പിന്നെ നിങ്ങൾ പറഞ്ഞ ഉത്തരം പറയാൻ പറയരുത്.
അതല്ല ചേട്ടൻ്റെ ശരി. ആ ശരി, ആ ശരി, ആ ശരി.
ഞാൻ എന്തോന്ന് വിളിക്കാറുണ്ട്, എൻ്റെ കൂട്ടുകാരനെ ഡാ എന്ന് വിളിക്കാറുണ്ട്, ഞാൻ വിളിയേക്കാറുണ്ട്.
ഉം. ഉം. ഉം.
ചിലരെന്നെ kailash എന്ന് വിളിക്കാറുണ്ട്, ഞാൻ വിളിയേക്കാറുണ്ട്. അങ്ങനെ നമ്മളുടെ അവരാണ് നമ്മളുടെ പേരുകൾ തീരുമാനിക്കപ്പെടുന്നത്.
ഉം.
പിന്നെ നിങ്ങൾക്ക് എന്താണ് വിളിക്കാൻ തോന്നുന്നത് വിളിക്കുക എന്നുള്ളതാണ്.
ഉം.
ഓക്കെ, അല്ലാതെ അല്ലാതെ എന്നെ നിങ്ങൾ ഇങ്ങനെ വിളിക്കണം, എൻ്റെ ശരിക്കുമുള്ള പേര് അങ്ങനെയല്ല ഇങ്ങനെയല്ലേ, ഇത് എനിക്കതൊന്നും പ്രശ്നമില്ല.
ചേട്ടൻ്റെ ശരിക്ക് ആ.
നിങ്ങൾ എന്നെ ശ്രദ്ധിച്ച് നിങ്ങളെന്നെ വിളിച്ചാൽ എനിക്ക് അന്നേരം കുഴപ്പമുണ്ടെങ്കിൽ കുഴപ്പമുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ നോക്കും.
ഉം.
ബാക്കി അപ്പോഴത്തെ കാര്യമാണ്.
ഉം. കഴിഞ്ഞു കേട്ടോ, പൂർത്തിയായി.
പൂർത്തിയല്ലേ? എനിക്കറിയാം മോൾ എങ്ങനെ പോയെന്ന്. പക്ഷെ നൈസായിട്ട് നമ്മൾ വളച്ച് ലാസ്റ്റ് സിപ്പാണ്.
ഇല്ല ഇപ്പം ചേട്ടൻ ആ ചേട്ടൻ വളയ്ക്കാൻ അടിപൊളിയാണല്ലേ?
പ്രത്യേകിച്ച് ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ.
അതെ.
സൂപ്പർ. ചളു ഓഫ് the year. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് തീരാൻ, ഇരുപത്തി മൂന്ന് തീരാൻ പോയല്ലേ, അതിനു മുമ്പേ ബെസ്റ്റ് ചളു അവാർഡ് ഗോസ് ടു kailash. ഇതാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻറ്റ് ചെയ്യണം. ഇത്രയും നേരം ഈ വീഡിയോ കണ്ട് ക്ഷമയോടിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും തീർച്ചയായും കമൻറ്റിൽ താഴെ രേഖപ്പെടുത്തണം. അറിയാനുള്ള ഒരു ആകാംക്ഷയാണ്. കാരണം ഞാൻ ഇത്രയും ക്ഷമയോടെ ഇരുന്ന് നിങ്ങളും ഇരുന്നു എന്ന് എനിക്കറിയാൻ ഒരു ആകാംക്ഷ. അപ്പൊ എല്ലാവരും ഒന്ന് കൈകൊട്ടി ചിരിച്ചേ. മതിയോ? എൻ്റെ ചളവ് നിങ്ങൾ കാണും. എല്ലാവരും ചളവടിക്കുന്നു. പക്ഷേ ഈ kailash ചളവല്ല ഉദ്ദേശം, കോമഡി വിത്ത് കൗണ്ടറായിരുന്നു. ധ്യാൻ ശ്രീനിവാസൻ ആവാൻ നോക്കിയതാണ്, പക്ഷെ ആയത് വേറെ ആരോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമൻ്റായിട്ട് പ്രതീക്ഷിക്കുന്നു. ബൈ.